Guys, welcome back to my YouTube channel Blind Joker. അപ്പോൾ ഗൈസ്, നമ്മൾ പുതിയതായിട്ട് Minecraft തുടങ്ങുമ്പോൾ എന്നത് കാട്ടണം. Minecraft ഗെയിം പ്ലേ ആയിട്ട് കാണിക്കാൻ പോണേ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ലെഫ്റ്റ് സൈഡ് അല്ലെങ്കിൽ ഇതെടുക്കുക, എന്നിട്ട് സെറ്റിങ്സ് എടുക്കുക, അക്കൗണ്ട് സെൻറ്ററിൽ പോവുക. ഗൈസ്, ഇവിടെ ഉണ്ടാകും നിങ്ങൾ ലോഗിൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ. നിങ്ങളത് ചെയ്ത് കയറുക കേട്ടോ. ലോഗിനും ക്രിയേറ്റ് അക്കൗണ്ടൊക്കെ ചെയ്യാൻ മാത്രമേ ഉള്ളൂ. ഗൈസ്, നമ്മളിന്ന് ഒരു മാപ്പ് നോക്കാം. ഓക്കെ, ഈ വേൾഡ് എടുത്ത് കളിച്ച് നോക്കാം. എന്താ പാടെന്ന് മുമ്പ് കളിച്ച് നോക്കിയിട്ടില്ല, നമുക്ക് നോക്കാം കളി രസമുണ്ടോയെന്ന്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ലൈക്ക് അടിച്ചാത്തവർ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ഗൈസ്. ഇത് Minecraft ന്യൂ വെർഷൻ ആട്ടോ. ഇന്ന് അപ്ഡേറ്റ്സൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഫസ്റ്റ് നമുക്കൊരു മാച്ച് പോയിട്ട് വരാം. ഈ ലോഡാവുന്നുണ്ട്. ഓക്കെ, ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സെർവർ ഓപ്പണായി. ഗൈസ്, നിങ്ങൾ ആദ്യമായിട്ടാണ് Minecraft കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പോക്കറ്റ് എഡീഷനിൽ എപ്പോഴും വരുന്നതാണ് റൗണ്ട്. അതൊന്ന് മാറ്റിയിടാം കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ പോയിട്ട് ഈ ഒരു കണ്ടോ സ്പ്ലിറ്റ് റൗണ്ട്, ഇത് നിങ്ങൾ നിൽക്കാം കേട്ടോ. നിൽക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ റൗണ്ട് മാറിക്കോളും. ഈ ഓപ്ഷൻ ഓ ഇങ്ങനെ പി സി മോഡൽ വരും. ഇതാണ് കളിക്കാൻ സുഖമുള്ളത്. അപ്പോൾ അപ്പോൾ ഇതാണ് നിങ്ങൾ കളിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് എങ്ങനെയുണ്ട്, ഇതിലെത്ര ആളുണ്ടെന്നാണ് ഈ മേലെ കാണിക്കുന്നത് കണ്ടോ. ആറായിരം പേരൊക്കെ കളിക്കണ മാച്ചായത്. ഇത് നമ്മൾ കളിച്ചു നോക്കാം. ഇവിടെ പോയിട്ട് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങളെ എന്റർ ആകുന്നതാണ്. പിന്നെ ഗൈസ്, ഇതിലും വേറെ വേറെ വെർഷൻസ് ഉണ്ടാകും. നമ്മൾ ആൾ കൂടിയ വെർഷനിൽ തന്നെ കയറാം. പിന്നെ ഇതിൽ വേണ്ട, ഇത് കയറി ഈ മന്ത്രവാദി അപ്പൂപ്പൻ്റെ ഇതിലേക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ ആ സെർവറിൽ ലോഡായിട്ടുണ്ട്. സംഭവം നമുക്കറിയില്ല കേട്ടോ. അയ്യോ, ഓക്കെ, ഒരുപാട് ആളുകളെ പോകുന്നു. നമ്മൾ പോയി നോക്കാം എന്താ പരിപാടി ഉണ്ട്. അയ്യോ, തന്നെ വീഴാൻ.
I ആ ഓക്കെ, അത് ജസ്റ്റ് ചെയ്യാ ലോബി ലോബി ആയിരുന്നു. ഇപ്പം നമ്മളുടെ മാച്ച് തുടങ്ങിയിട്ടുണ്ട്. എന്താ? ഓ ഗൈസ്, എനിക്ക് കാര്യം മനസ്സിലായി. ഐറ്റംസ് എടുക്കണം. ഞാൻ കാണിച്ചു തരാം. ഇവിടെ എവിടെയെങ്കിലും നമ്മളുടെ ഇത് കൊടുക്കുന്നുണ്ടാവും. ഓക്കെ, ഇതാ കണ്ടോ, ഇവിടെ പോയിട്ട് ഇതാ ഇവിടെ എന്താ ഇവിടെ ഈ അയൺ കണ്ടോ, അയൺ നമ്മൾ പിക്കപ്പ് ചെയ്യുക. എന്നിട്ട് ഇയാളെടുത്ത് പോവുക, ഐറ്റം ബൈ ചെയ്യുക. കണ്ടോ, അഞ്ച് അയണ്, എത്ര ഗോൾഡ്? അഞ്ച് അയൺ കണ്ടിട്ട് പതിനാറെണ്ണം കിട്ടും. നമ്മളുടെ കളർ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നമ്മളുടെ ഈ ബെഡ് ഉണ്ടല്ലോ, ഇതാരും പൊട്ടിക്കാതെ സൂക്ഷിക്കണം, മനസ്സിലായോ? ആണ് കളി. അപ്പോൾ ഇത് സെറ്റാക്കാം നമുക്ക്. നിങ്ങൾ ഇതിന് മുമ്പ് Minecraft കളിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഒരുപാട് പേർക്ക് Minecraftിനെ കുറിച്ച് ഒരു തെറ്റിദ്ധാരണയാണ്, Minecraft ഒരു കട്ട ഗെയിമല്ലേ എങ്ങനെയും. ഗൈസ്, ഇത് കളിക്കുന്നവർക്ക് നന്നായിട്ട് അറിയാം Minecraft എത്രത്തോളം ബെറ്റർ. ആ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ഈ സാധനം സെറ്റ് ചെയ്യണം കേട്ടോ. ഇനി നമ്മളുടെ ഏരിയ നശിക്കാൻ ഒരുപാട് ആളെത്തും. ഓക്കെ, ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഈ ഇതിനൊക്കെ എന്താ? ഓക്കെ, ഐറ്റം മേടിച്ചേക്കാം. ആർമർ ഇരുപതാണല്ലേ. അവിടെ നോക്കി ഗൈസ്, അവിടെ അവരുടെ ബെഡ് സേഫ് അല്ല, അതാണ് നമുക്ക് അങ്ങനെ കാണാൻ പറ്റുന്നത്, മനസ്സിലായോ? നമ്മളുടെ ഇപ്പോൾ സേഫ് ആയതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. പക്ഷേ ഗൈസ് നമുക്ക് നോക്കാം. ഇത് ലക്കുള്ളവർക്കൊക്കെ വേഗം വേഗം സാധനങ്ങൾ കിട്ടും കേട്ടോ. ഇത് മാത്രമല്ല, ഇത് സെൻട്രലൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ പോയാൽ പെട്ടെന്ന് കിട്ടുന്നതാണ്. ഇരിക്കട്ടെ, ഇതിന് ടെലിപ്പോർട്ടിന് മാ സീനാണല്ലോ ഡേ. അഞ്ചെണ്ണം തൽക്കാലം സാധനമില്ല, എന്ത് ചെയ്യാം? ഓക്കെ, ഇത് അപ്ഗ്രേഡ് ചെയ്യാൻ അതിന് അയണില്ലല്ലോ. ഇല്ല. ഓക്കെ ഓക്കെ, ഇവിടുന്ന് അങ്ങോട്ടേക്ക് എത്താനുള്ളത് ഉണ്ടെന്നാ തോന്നുന്നു. ബോക്സ് കൊണ്ട് എത്തുമോ? എത്തില്ല, എത്തില്ല, ബോക്സ് കുറവാണ്. ഓക്കെ, നമ്മളുടെ മച്ചൻ ആരതോ പൊട്ടിച്ചോ? പൊട്ടിച്ചെന്നാ തോന്നണേ. ശബ്ദം നിങ്ങൾ നമ്മളുടെ ആ മറ്റേ ഇതുണ്ടല്ലോ, അത് കയറിയ പാട് ബെറ്റർ ഉണ്ടാവണ. അയ്യോ എനിമി, അയ്യേ ഗൈസ്, അവർ ഒരു നൂബാണ് കേട്ടോ. സ്പോട്ട് സാരമില്ല, നമുക്ക് അവൻ്റെ പൊട്ടിച്ചിട്ട് തരാം. അതാ അതാ, അതാ, അവിടെ ഉണ്ട് ആളോട്ടുണ്ട്, ആളോട്ടുണ്ട്. ഷാദിലെ ഇടുക്ക് മോനെ.
ഹലോ. ഉം.
പണി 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 പണി.
ഞാൻ എനിക്ക് തോന്നുന്നു
എടി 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 എടി, എന്തോന്നടേ ഇന്നെ വെറുതെ അടിക്കണേ? പോടാ പോടാ. ഓക്കെ, എൻ്റെ കയ്യിലൊക്കെ കിട്ടി.
ഏ
വെറുതെ എൽ എസ് കെ പിടിച്ച
കുട്ടികൾക്ക് ശരിയായി. രാത്രി ഇരുന്നതാണ് ഒരു രണ്ട് മണിക്ക് ഭയങ്കര ഗുളിക കരച്ചിലും കൈ കരച്ചിലും. അങ്ങനെ ഉപ്പാനും ഉമ്മാനും വിളിച്ചൊക്കെ നീച്ച് പിന്നെ ഉടുപ്പ് ഉടുത്തി കണ്ട് കുറേ ഇരുന്നപ്പോൾ പിന്നെ അങ്ങനെ കുറേ ഇതായപ്പോൾ മാറി. അങ്ങനെ എനിക്ക് തോന്നുക ഗുളിക കുടിച്ചിട്ടില്ല, ഞാൻ ഗുളിക കുടിച്ചിട്ടില്ല എന്നിങ്ങനെ തോന്നുക എനിക്ക്. അപ്പം എന്താ കരച്ചിൽ വരുമ്പോൾ തോന്നുക ഒരാളിങ്ങനെ വന്നിട്ട് ഒരു തീരുവായന ഗുളിക ഇട്ട് തരുന്നുണ്ട്.
സംഭവം മനസ്സിലായില്ലേ ഗൈസ്? ഇതാണ് കളി. ഇപ്പോൾ ഇപ്പോൾ ഓറഞ്ചിൻ്റെ പൊട്ടിയിട്ടുണ്ട്. നമ്മൾ നമ്മളുടെ ഏരിയ എപ്പോഴും സേഫ് ആക്കണം കേട്ടോ.
കാണാനൊന്നും പറ്റില്ല, ഒരു തീരുവായന ഇങ്ങനെ ഗുളിക ഇട്ട് തരുന്നുണ്ട്.
ഓക്കെ, ഇനി അഞ്ച് ഡയമണ്ട് കിട്ടിയില്ലേ?
അങ്ങനെയാണ് വന്നപ്പോൾ
ഡയമണ്ട് വെച്ചിട്ട് അപ്ഗ്രേഡ് ചെയ്യാം നമുക്ക്.
ഇവിടെ വാടി, ഇവിടെ വാടാ, കൊണ്ടുവരാ കൊണ്ടുവരാ.
എന്താ ഗൈസ്, ഇപ്പം ഇതിൽ നിന്ന് ഗോൾഡൊക്കെ വരണുണ്ടോ? ഞാൻ അപ്ഗ്രേഡ് ചെയ്തു എന്റെ വെച്ചിട്ട്.
ആ കുട്ടി വന്നിട്ട് നടക്കും.
ഇങ്ങോട്ട് കൊണ്ടുപോക്കോ. അയ്യാ, എൻ്റെ പൊട്ടിച്ചാ.
തട്ടാനും വേണ്ടിട്ട് ഇരുന്നിട്ട് തട്ടിയിട്ട് പോവല്ല,
അടേ ആ കള്ളത്തെണ്ടിൻ്റെ എന്തോ ചെയ്യുന്നത് ഗൈസ്, നമ്മളുടെ പൊട്ടിച്ചളഞ്ഞിട്ടാ തെണ്ടി.
തട്ടിയിട്ട് പോവല്ല. എന്റെ തട്ടേ.
എൻ്റെ അടുത്തേക്ക് ഞാൻ വരികടാ മോനെ.
അതിനങ്ങനല്ല, എനിക്ക് അതിനെ
ഈ മയിര്. ഓക്കെ ഓക്കെ, ഓൻ എടുത്തിട്ടിട്ടുണ്ട്.
അത് പിന്നെ പിന്നെ എന്റെ തളരും ഞാൻ തട്ടി നോക്കി, എന്നിട്ടും അത് പോവല്ലല്ലോ.
ഇനിയും ഗൈസ് നമുക്ക് ഓൻ്റെ പോയി പൊട്ടിക്കണം. റിവെഞ്ച് അത് ബാക്കിയുള്ളതല്ലേ, അങ്ങനെയല്ലേ? നമ്മൾ റിവെഞ്ച് അടിച്ചാൻ ഇറങ്ങിയിരിക്കുന്നു.
ആവോ പോവല്ല, എനിക്ക് പേടിയാണ് എന്നിട്ട്.
Let's go. മച്ചി പണി പാളി. ഇപ്പം റിവെഞ്ച് അടിച്ചാൽ ബൈക്ക് തന്നെ പണിയിട്ട് ഇപ്പം നമുക്ക് വല്ല എസ്കേപ്പ് അടിച്ചു.
ഉറക്കം കേറുന്നുണ്ട്. മുറളെ കുട്ടിയൊക്കെ എന്റെ കാല്. അങ്ങനെ കുടിച്ചത്.
ഓക്കെ, എന്താണ് നൂബേ? അയ്യോ ഗൈസ്, ഞാൻ ഡൈഡായിരിക്കുന്നു. ഗൈസ്, നമുക്കൊരു ഒരു മാച്ചും കൂടി കളിക്കാം. മാച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, പക്ഷേ
ആ അവിടൊക്കെ
നമ്മൾ കാ അവിടെ ലൂട്ടടിക്കുന്ന നേരത്തെ ആ ബെഡ് പൊട്ടിച്ചു പോയി.
അങ്ങനെ അതിന് അതിനൊരു നേരം വെളുത്തപ്പോ വെറും പറക്കലാണ്.
മനസ്സിലായില്ലേ? അതാണ് കളി. കളി എത്ര ഉള്ളൂ.
കാലാട്ടിക്കാണ്ട് ഇവരിതാക്കിക്കാണ്.
ഇത് ജസ്റ്റ് നമ്മുടെ ലോബി ട്രെയിനിങ് എന്നൊക്കെ പറഞ്ഞ സംഭവമാണിത്.
ഇലയും
ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചാടി കളിച്ച അങ്ങനെ.
പച്ച ഇലയും മരം
അയ്യോ, ഇത് രസാട്ടോ.
പീടിയിലത് സാധനം
ഇത് ഇങ്ങനെ വെറുതെ
എവിടെ ഈ പച്ച അരി മുമ്പ് വാങ്ങുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പച്ച അരി മുമ്പ്
ഇത്രേ ഉള്ളൂ. കഴിഞ്ഞോ? യാ, let's go. ഇപ്പോൾ സ്റ്റാർട്ടാവും ഗൈസ് നമ്മുടെ മാച്ച്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെല്ലാം ലൈക്ക് അടിക്കുക കേട്ടോ.
പച്ച പയറ് പിന്നെ തക്കാളി പയറ് തിന്നാൻ കൊടുക്കില്ല
ഓക്കെ, നമ്മൾ ഇപ്രാവശ്യം ബ്ലൂ ആണ്. അയ്യോ, കുറച്ചും ഇപ്രാവശ്യത്തെ ഏരിയ തീരെ ഇഷ്ടമായില്ല.
ഇങ്ങനെ കുക്കറിലിട്ട കാണുമ്പോൾ
കുറച്ചും കൂടി ഇതാണ്, ഓപ്പൺ ആണ് ഈ ഒരു ഏരിയ. ഓക്കെ,
പറയുന്നത്
മച്ചാനെ മറക്കില്ലേ? എവിടാ? ആ,
രണ്ടായിരത്തി
ഒന്ന് കിട്ടിയ പാട് നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? ആ കണ്ണ ഡയമണ്ട് ആണ്ട് പോകണം. ഇപ്രാവശ്യം അതാണ് കേട്ടോ. വേഗം വാ, വേഗം വാ. കട്ട് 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 ബയ്യറേ, സാധനം കട്ട്, സാധനം കട്ട്. ആട്ടോടോ ഇയാളെ.
ആഹ് കണ്ടാ രണ്ട്
ഓക്കെ ഓക്കെ, let's go. പ്രാവശ്യം ബെഡ് സേഫ് ആക്കണില്ല കേട്ടോ. ഞാൻ ബെഡ് സേഫ് ആക്കാം.
അതിലെന്ത്
അതിൻ്റെ മുന്നേ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഡയമണ്ട് കണ്ട് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളേക്കാരം ഈ കളിയിൽ പ്രോ.
ഓനിക്ക് ഓൾക്ക് താല്പര്യം കൂടുതൽ. ഓൻ പറയും പോവൂല പോവൂല.
ഒരു കട്ട അവിടെ കിടക്കട്ടെ, അതൊന്നും വേണ്ട.
കുഞ്ഞികളാണ് എവിടെ കുഞ്ഞികളാ
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ മൂന്ന് ഡയമണ്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, മൂന്ന് ഡയമണ്ട് കിട്ടിയേ.
എന്താ ഇതൊക്കെ പാടെ മഴ
ഇങ്ങോട്ട് പോയിട്ട് പരിപാടിയുണ്ട്. എന്താ പോയിട്ട് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാം.
ഉണ്ടായിട്ടില്ല.
ഡയമണ്ട് കൊടുത്തില്ലേ? അപ്ഗ്രേഡ്, ഏയ് അപ്ഗ്രേഡ് അവിടെ എന്തോന്നാ ഇങ്ങനെ.
ഇതൊന്ന് ചാറുന്ന
ഓക്കെ, അപ്ഗ്രേഡ് ചെയ്യുന്ന നമ്മൾ നമ്മുടെ ബെഡാണ്ട് സേഫ് ആക്കിയേക്കാം.
പറഞ്ഞു
അതിൻ്റെ അടുത്ത പ്രശ്നം നമ്മൾ മേടിച്ചണോ? ഓ, യെല്ലോ ഡെഡായി ഇപ്പം തന്നെ. ഓക്കെ,
ഓന് സ്കൂൾക്ക് ഇന്ന് പോയിട്ടില്ല.
let's go.
ഇന്നലെ രാത്രിയെല്ലാം വന്നിരുന്നു. സ്കൂൾക്ക് ഇന്നും കൂടി പിന്നെ പറഞ്ഞേക്കാൻ
പക്ഷേ ഏരിയ കൂടിയെന്നൊരു ഡൗട്ടൊക്കെ.
അവിടെ തന്നെ അങ്ങനെ പോട്ടെ.
കൂടിയെന്ന് കൂടിയെന്ന് ഫോർ ബ്ലോക്കായി. നമ്മുടെ പ്രാവശ്യം ഇത്ര ഉണ്ടായിട്ടില്ല, ത്രീയിലൊതുക്കിയിരുന്നു. അല്ലല്ല, ബെഡ് കഴിഞ്ഞ പ്രാവശ്യം അങ്ങോട്ട് വെച്ചുകൊണ്ട് തോന്നിയതാ.
ഏഹ്
അവിടെ ഇരിക്കട്ടെ.
ആഹ് കക്കൂസ്ക്ക് ഇന്നലെ പോയി
ഇതെന്താ ചെയ്യുക? അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്നില്ല.
ഇനിയുണ്ടായി ഇന്നലെ
ഓക്കെ ഓക്കെ, അപ്ഗ്രേഡ് ആയി, അപ്ഗ്രേഡ് ആയി, ഏയ് അപ്ഗ്രേഡ് ആയി. അപ്പോൾ നമ്മൾ ഗോൾഡും കിട്ടി തുടങ്ങി. നമുക്ക് ഒന്നും കൂടി അവിടെ പോയിട്ട് ആ ഡയമണ്ട് എടുത്തിട്ട്
മേലെ വന്നത്
എണ്ണം
കിളിയോ
എണ്ണം കിട്ടി.
കിളി
ഓക്കെ, ഇത് അൺലോക്ക് ആക്കി.
ഉണ്ടാവില്ല.
ഇതെന്താ?
അടിച്ചു തുറന്നിട്ടുണ്ട്.
ഇത് പോഷൻസ് അല്ലേ? ഓക്കെ, കുഴപ്പമില്ല. യെസ് ഗൈസ്, നമുക്ക് ഇപ്പോൾ കിട്ടാനുള്ളത്, ഹലോ ബ്രോ, എത്ര? അഞ്ചോ? നമുക്ക് അയ്യാണ്ട് ഒരു മേടിച്ചണം.
പക്ഷെ ഇന്നാളെന്നെ അതിന് വിളിച്ച പാടന്നെ ഇങ്ങോട്ട് തന്നെ വന്നല്ലോ.
ഡയമണ്ട് അല്ലേ? ഇത് മേടിച്ചിട്ട്
വിചാരിച്ച് എന്നോട് പിന്നെ ഒരു കാര്യം പറയാനേ.
ഇതെന്താ? അയ്യോ, ഇന്റെ പൊട്ടിച്ചോ?
ഏ പറയാനുണ്ടോ?
എടേ ചതിയാ,
ഞാൻ എന്നിട്ട് എന്നോ പറഞ്ഞാണ് കുറച്ച് വലുതായ കുറച്ച് വലുതായാൽ കൊടുക്കാന്ന്.
ഡേയ് ഇന്റെ പൊട്ടിച്ചടാ. അപ്പോൾ ഗൈസ്, നമുക്ക് ഞാൻ അപ്ഡേറ്റ് പുതിയത് വന്ന എന്തൊക്കെയാന്ന് കാണിച്ചു.
താത്താ അസ്സലാമു അലൈക്കും.
ഓ അയ്യോ, എന്തില്ല കൂട്ടായ.
അസ്സലാമു അലൈക്കും.
അപ്പോൾ ഗൈസ്, നമ്മൾ വേൾഡ് ഉണ്ടാക്കിയിട്ട് ഇനിയിപ്പോൾ വേൾഡ് ഉണ്ടാക്കാൻ എങ്ങനെ കാണിച്ചു തരാം. ക്രിയേ നമ്മൾ വേൾഡിൻ്റെ അവിടെ ക്രിയേറ്റ് വേൾഡ് എന്ന് കാണിക്കും. ഇതിപ്പോൾ ക്രിയേറ്റീവ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഹെൽത്ത് ഇല്ല, അൺലിമിറ്റഡ് ആയി നടക്കാം.
ചോറുണ്ടാവും, ഞാൻ ഓളുണ്ടാവും. ചോറുണ്ടായോ?
പിന്നെ സർവൈവൽ ഇടാം, അപ്പം നിങ്ങൾക്ക് ഹെൽത്ത് വരും.
എല്ലാരും ചോറുണ്ണാൻ പോയിട്ടൊക്കെ തുടങ്ങിയിരിക്കുന്നു.
അതുപോലെ സ്പെക്ക് നിൽക്കാം ഒക്കെ സംഭവം. ഇത് ക്രിയേറ്റീവ് ആട്ടോ, ക്രിയേറ്റീവ് ഇട്ടാൽ പ്രശ്നമൊന്നുമില്ല.
ഞാൻ പിന്നെ.
ഇപ്പോൾ ഗൈസ്, ന്യൂ ഐറ്റംസ് നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇത് ഏതാണ് ഈ ഏരിയ? ഒരു ഐസൊക്കെ ഉള്ള ഏരിയയിലാട്ടോ ഞാൻ വന്നത് പ്രശ്നം. ക്രിയേറ്റീവ് ആകുമ്പോൾ ഞാൻ നമ്മൾ ഈ ജമ്പ് ബട്ടൺ ഉണ്ടല്ലോ, അതിന്മേൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറക്കാനുള്ള ഓപ്ഷൻ എനേബിൾ ആവും. ഓക്കെ ഓക്കെ ഇവിടെ ഇത് ഇത് വലിയ കുഴപ്പമില്ല. ഓക്കെ, ടൂടു ടൂടു ടൂടു. ഇത് ഇതൊക്കെ കഴിഞ്ഞ അപ്ഡേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാകണമല്ലോ. ഓക്കെ ഓക്കെ ഇതൊക്കെ ന്യൂ ആട്ടോ. എന്നുവെച്ചാൽ ഈ ഒരു ചിത്രത്തോടെ ഇതാരാ നോക്കട്ടെ, ഇത് പുതിയത് വന്നതാ, ഇതാരാ? ആ ഇതാ മറ്റേ സാധനം. ഇതിനറിയാം, ഇതും കുറച്ച് ഓൾഡ് ആയിരിക്കണം. ഇത് ഇത് പുതിയ സ്കെൽട്ടനാണ്. എന്നാ ഇതായി അയൺ ഗോഡോ. ഈ ഹെൽത്ത് ഒന്ന് എട്ടടി എത്തല്ലോ ഇവിടെ. ഈ കാണുന്ന സാധനത്തിൻ്റെ ഒരു ന്യൂ സാധനം ഞാൻ കാണിച്ചു തരാം.
ചെയ്ത് കൊടുക്കൂലേ? ഇന്ന് വെള്ളം മന്ത്രിച്ച് കൊടുക്കാണ്ട് മന്തി വെള്ളം മന്ത്രിച്ച് കൊടുത്ത് മോന്തൊക്കെ ഒന്ന് കഴുകി കൊടുത്താൽ കണ്ണോട് മാത്രമൊക്കെ ഉണ്ടാവും.
അതെവിടെ? ഓ ഷിറ്റ്, അത് കാണുന്നില്ല. ആ അതാ ഈ സാധനം കണ്ടോ?
അതൊക്കെ വരുന്നുമില്ല. എന്താ ഇത്ര കറി?
നമ്മളിപ്പോൾ കണ്ടില്ലേ ഈ ഒരു ജന്തുവിടെ? അതാ ഇതിൻ്റെ ഒരു എബിലിറ്റി ആട്ടത്.
എന്താ പിന്നെ വിക്സാണ്
അതാ എബിലിറ്റി എന്താ വെച്ചാൽ തെറിച്ച് പോകും സാധനം. അവിടെ കാണിച്ചിട്ട് ഞാൻ എൻ്റെ മെത്തിട്ടാണ് അവിടെ ഞാൻ ചാടണം.
ഇന്നും അതാ ഞാൻ കഴിഞ്ഞില്ല. ഓക്കൊരു കുഴപ്പമില്ല.
ഇത് നമുക്ക് ഡാമേജ് വലുതായിട്ടൊന്നും കിട്ടില്ല.
ചെറിയ
സ്നോ ബോൾ എറിയണ അതേ ഡാമേജ് തന്നെ കയറാം.
ഒരാളാണ് ഒരാൾ പോയില്ലേ?
ക്രിയേറ്റീവിലെല്ലാം അൺലിമിറ്റഡ് ആയിരിക്കും കേട്ടോ.
ഓക്കയിന് സമയം മാറ്റി പറഞ്ഞാൽ മതി.
ഊഫ്, അബിലിറ്റി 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 ഒക്കെ നോക്കി നോക്കി പോണേ പോണേ.
ഞാൻ പോയതിന് ശേഷമാണ് പറഞ്ഞാൽ മറ്റേ ഓനക്കൊരു ദിവസം പിന്നെ പോവൂല എന്നുണ്ടാവും ചിലപ്പോ.
ആ ആ കാണുന്ന പന്നി അതിനെ ടാർഗറ്റ് ചെയ്യാം കണ്ടോ, അതാണ് അബിലിറ്റീസ്.
പിന്നെ ചായ കഴിഞ്ഞില്ലേ? എന്താ കറി?
ഉം.
ഇതാ ഇതൊക്കെയാണ് പുതിയതായി വന്നത്.
പിന്നെ ഇവിടെ ദോശ
പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ.
ദോശയല്ല, എന്താണ്, മൈദപ്പൊടിയുണ്ട്.
പിന്നെ ന്യൂ അപ്ഡേറ്റ് ആണെന്ന് പറഞ്ഞിട്ട് എന്താ ഇവർ കൊണ്ടുവരും? ഒരുപാട് സംഭവങ്ങൾ വന്നിട്ടുണ്ട്.
കൊടുക്കാനും വെക്കാനൊക്കെ
ഇപ്പോൾ ഒരുപാടെണ്ണം ചെക്ക് ചെയ്തെന്താ,
കേടനും മൈദപ്പൊടി.
പിന്നെ ഒരുപാടെണ്ണം ചെക്ക് ചെയ്തിട്ടില്ല, അതാണ് പ്രശ്നം. ഓ, ഇത് മനസ്സിലായി, ഇത് മനസ്സിലായി.
ഓനെ പറഞ്ഞയച്ചില്ല. ഓനക്ക് ഇന്നും കൂടി പനിച്ച് ഒരാൾക്ക് പനിച്ചു ഇന്നലെ.
ഓ, ഇതൊക്കെ ഞാൻ കണ്ടത് തന്നെയാണ്.
അപ്പൊ ഞങ്ങൾക്കൊന്ന് പോയി നോക്കാം. അതൊക്കെ പറഞ്ഞിട്ടില്ല, ഓന് പറഞ്ഞയച്ചില്ല.
ആ, ഇതാ മറ്റേ ജന്തു പറക്കണ.
എന്താണ്, ഞങ്ങൾ പറയും.
ഇത് ഫിഷല്ലേ?
ഓനക്ക് പിന്നെ പനിയാണെന്ന് പറഞ്ഞ് ടീച്ചർമാർ വയ്യാതെ ഉണ്ടാകും.
ഓ ഹോ ഹോ, ജീവിച്ചു പോ, നീയൊക്കെ ജീവിച്ചു പോ, ജീവിച്ചു പോ, ജീവിച്ചു ജീവിച്ചു പോ, ജീവിച്ചു പോ, ജീവിച്ചു. അൺലിമിറ്റഡ്.
പനിക്ക് മടി.
ഓക്കെ, ഓഫ്.
ഓളെത്രോ വട്ടം പറഞ്ഞു.
പൈസ എത്ര ദൂരം ജീവി. സാധനത്തിന് വെള്ളത്തിട്ട പ്രശ്നമുണ്ടോ? വെള്ളത്തിൽ ഇറങ്ങിച്ച്, വെള്ളത്തിൽ ഇറങ്ങാം, വെള്ളത്തിൽ ഇറങ്ങി പോകണം.
തൊണ്ടവേദന പറഞ്ഞു. തൊണ്ടവേദന.
ഗൈസ്, ഇത് രാത്രിയിലാട്ടോ. ഇത് ഒക്കെ സോംബി സോംബി വേർഡ്.
അതിന് കുറച്ചാ പറഞ്ഞായിരുന്നു.
എത്രോ
ഇത് ഇതൊരു കിങ്.
ഇന്നാളും അത് പറഞ്ഞത് ശരിയാണ്.
ഓക്കെ, അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി
ഇനി വന്നിട്ടും അങ്ങനെ തൊണ്ടവേദനയാണെന്ന് കാട്ടിക്കാൻ പോകണ്ട.
നേരത്തെ കളിച്ച പോലത്തെ ഏതൊരു വേൾഡിൽ പോയി കളിക്കാം. ഇത് ഇത് രസമില്ല.
ഉം. ഇപ്പൊ തൊണ്ടവേദനയും പനിയും വന്നാൽ
ഈ മൾട്ടിപ്ലെയർ എപ്പിസോഡാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക കേട്ടോ.
ആഴ്ച രണ്ട് തണ്ണി
അത് പോയി കളിച്ചു.
പറ്റാൻ.
ലൈഫ് ബോട്ട് ഇതപ്പം നമ്മൾ നേരത്തെ കളിച്ച്.
മടിയാണോ അതോ
ഈ ഏഷ്യ എല്ലാ മാപ്പും ഉണ്ടല്ലോ ഇവിടെ. ഓക്കെ, നമുക്ക് ലൈഫ് ബോട്ട് കളിക്കാം.
റീഫണ്ട്.
ആഹ്, അത് പറഞ്ഞാ നിങ്ങൾക്ക് ഓരോ തിരക്ക് നിന്നാ പിന്നെ നമുക്ക് പണിയാ
ലൈഫ് ബോട്ട്, ലൈഫ് ബോട്ട് കളിച്ച് നോക്കാം നമുക്ക്. ലോഡാവട്ടെ. ഗൈസ്, നമ്മൾ വേൾഡിൽ എത്തിയിട്ടുണ്ട്. ആ യോ യോ okay,
ഇനിയിപ്പോ കഴിയുമ്പോ ഒന്ന് ചെല്ലാൻ പറ്റുമോ ശനിയാഴ്ച?
tap to zombie. Zombie ഒരുപാടുണ്ടല്ലോ.
അപ്പൊ അന്ന് അതിന് വേണ്ടി ഇപ്പൊ ഇതൊക്കെ പറഞ്ഞു.
സിറ്റി
എങ്ങനെയായാലും സുഖമില്ല നമുക്ക്.
ഈ പേര് നമ്മൾ കളിക്കാം.
ആഹ്.
ഇതൊക്കെ മാപ്പാണ്. ഒന്നേന്ന് തുടങ്ങാം.
ഉം.
വേണ്ട.
പിന്നെ വേറെന്താ?
Bed war survive mode.
ഉം.
Bed war ഉണ്ട് കളിച്ചാൽ നമുക്ക്.
എന്നാ ആയിക്കോട്ടെട്ടാ.
നമ്മൾ നേരത്തെ കളിച്ചതേ കളി. ഒരു ടീം ഡുവൽ. നമ്മൾ നമ്മൾ ടീം വേണം, നല്ല കളി രസമുണ്ടാവുള്ളൂ. ടുടു ടുടു ടുടു. വോട്ട് മാപ്പ്. ഓക്കെ, വോട്ട് ചെയ്യാം നമുക്ക് പറ്റും. ഏതെങ്കിലുമൊക്കെ ഒന്ന് വോട്ട് ചെയ്തേക്കാം. ഉഫ്, ഏതാ ലുക്കില്ലേ.
നമ്മൾ ഇത് പോട്ടെ, ഇതാ രസമുള്ളത്. ഓക്കെ ഓക്കെ ഓക്കെ, ഇതെന്തുവാ? വാവ്, എന്റർടൈൻമെൻറ്റ്. എനിക്ക് ഇങ്ങനത്തെ ഈ ജമ്പിങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ചിലർ പറയും ഭയങ്കര ടഫാണെന്ന്, എനിക്ക് തോന്നിയിട്ടില്ല. ഇത്
കുഞ്ഞോനെ
ഇത് വളരെ സുഖാട്ടോ ഗൈസ്.
ആ ആ ഓ യൂട്യൂബിലാ
ഓനെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്.
Hello guys, I am back.
ഇന്നാണ് പോവാൻ
Okay, ഇതെന്താ? ഓ, നമ്മുടെ ബെഡോടെ ഇതിൽ ആ പിങ്ക് ബെഡല്ലേ?
ആർക്കും ആ എന്നാ ശ്രദ്ധിക്ക്.
ഓക്കെ, നമ്മുടെ ടാ എവിടെ ഒന്ന് മാറ, ഇക്കൊല്ലം കാട്ട്.
ഇരിക്കന്നല്ലേ.
ഈ ദുബായ് എങ്ങനെ കേട്ടോ പ്രശ്നം. എന്ത് ബൊമ്മാരണ്ടെടുത്തോ, നമുക്കൊന്നും ഉണ്ടാവില്ല. ഓക്കെ, ബ്ലോക്സ്. ആരാ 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 ആരാ? എടാ പൊട്ടാ, ഇത് പൊട്ടിച്ചോനെ നോക്കി കളിക്കണ്ടേ. ഇപ്പം ശരിക്കും മോയമായി ഗൈസ്. ഞങ്ങൾ എലിമിനേറ്റ് ആയി. വാട്ട്, അപ്പോത്തും കളി മൂഞ്ചി. അയ്യോ, ഞാൻ വോട്ട് ചെയ്തില്ലടേ.
കുമ്പളങ്ങ ഉണ്ടാക്കാൻ
ന്യൂ മാപ്പ് അല്ല, ഇത് വന്നിട്ടില്ല. അയ്യോ, ഇതന്നെ വന്ന് മൂഞ്ചി മൂഞ്ചി.
കുമ്പളങ്ങല്ലേ?
ഓക്കെ, സാധനം നാല് നാല്.
ആ കുമ്പളങ്ങല്ലേ ആൾക്കാർക്ക് വെക്കാനല്ലേ.
Okay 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 guys, ഇവ ഇവൻ കൊള്ളാം, ഈ ഫ്രണ്ട് കൊള്ളാം. മറ്റവൻ വെറും തെണ്ടേന്.
നിങ്ങൾക്ക് പോരാ പിന്നെ നിങ്ങളാണ് പോയിക്കോളൂ.
ഓക്കെ, ബ്ലോക്ക് ബൈ ബൈ, ബ്ലോക്ക് കരോ ബൈ.
പുറത്തിറങ്ങി. അതൊന്നും
എട്ട്. ഓക്കെ, ഇത്
അപ്പൊ നിങ്ങൾക്ക് എന്താ കുമ്പളങ്ങ?
റെഡ് ആകുമ്പോൾ റെഡിനൊരു വൈ അല്ലേ ഗൈസ്? യെസ് യെസ് യെസ്.
ഇങ്ങനെ വിചാരിച്ചു.
യാ മോനെ പൊളിച്ചു.
രാത്രിക്കത്തെ കറിക്ക്
ഏ എടാ മടിയാ, ഞാൻ ഉഡായിപ്പ് കളിക്കല്ലേ.
കുഞ്ഞുമോൻ പിന്നെ
ഫുള്ളിൽ ക്രോസ് ചെയ്. മറ്റേ ഈ ഒരൊറ്റ ഭാഗത്ത് മാത്രം ഇട്ടാ അത്ര ഈസി അല്ലേ എനിമീസിനെ എടുക്കാൻ.
പറഞ്ഞാൽ നല്ലപോലെ പണിയെടുക്കാനേ പാടുള്ളൂ.
ഓക്കെ,
കാരണം എങ്ങനെ തടി ഇറങ്ങിയിട്ടുണ്ടോ, തടി ഇറങ്ങി പിന്നെ നേരെ ആക്കാനേ.
ഈ ബ്ലോക്ക് സുഖം കേട്ടോ, ഇതൊന്നും കിട്ടൂല. മാറ്റി.
ഇതെല്ലാം ഇന്നലെ ഇന്നൊക്കെ ഉണ്ടായി.
ഇനി കുറച്ചും കൂടി ഹാർഡസ്റ്റ്, ഇത് ഹാർഡസ്റ്റ് ബ്ലോക്ക്. നമുക്ക് ഇത് വെക്കാം. ഇനി ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് ന്യൂ ബ്ലോക്കായി ഇപ്പോൾ.
എന്താ സംഭവം ഉണ്ടായത്?
പത്തിരി
ഇനി ന്യൂ ന്യൂ ഇനിയൊക്കെ ന്യൂ ആണ്.
എവിടെ?
കൈപ്പള്ളി.
ന്യൂ വൺ ന്യൂ വൺ.
കൈപ്പള്ളി കടയാ.
ഓക്കെ, ഒരു കാര്യം ചെയ്യാം നമുക്ക്.
ഇന്നലെ രാത്രി
ഫസ്റ്റ് ഓഫ് ഓൾ ഇതവിടെ ഇരിക്കട്ടെ.
പിന്നെ കപ്പ
എത്ര നേരം ഇരുന്ന്?
എന്നിട്ട് സെക്കൻഡ് ഇവിടെ
ഇല്ലേ? എന്ത് കുറച്ച് ഒരു മണിക്കൂർ ഇരുന്നാണ്.
നമ്മുടെ സെക്കൻഡ് ബ്ലോക്കായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഹാർഡസ്റ്റ് ആയിട്ടുള്ള വട്ടാക്കാം. എന്റെ ഐഡിയ ഉണ്ട്,
കൊടുക്കണ്ടേ?
അടിപൊളി. ആ മോനെ, അയ്യോ ഇത് തികയാണോ വഴിയില്ല.
അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞു.
ആ ഉള്ളത് വെച്ച് ഓണം പോലെ എന്നല്ലേ.
ഓ, ആ കട്ട പോയി. ആ അവിടെ കിടന്നോട്ടെ, മറ്റൊരു ഉപകാരം ഉണ്ട്.
തൊടണ്ട പറഞ്ഞാണ്
എന്തിന്?
ആ പിക്കാക്സ് തന്നെയാണ് എടുക്കാൻ. എന്നിട്ട് പിക്കാക്സ് വേണ്ടേ?
ആ ഇനിയുണ്ടായിരുന്നില്ലേ?
ഓക്കെ, അവിടെ ഇരിക്ക. എത്രയായി? മുപ്പത്താറ്. എത്രയും നാടാ? അമ്പതോ ഈ കട്ടൊക്കെ.
കണ്ട്.
പെട്ടെന്ന് പെട്ടെന്ന് തായോ. ഇയാളിത് ക്ലിക്കാവുന്ന ഭയങ്കര ടൈമിങ്.
വൈകുന്നേരം ചായ.
ഓക്കെ, തരാ. ടീമിനല്ലേ പേടിച്ച് ചെയ്താരോ. ഓക്കെ, ഇപ്പോൾ ആ ഇത് വെച്ചുകൊണ്ട് കയറാം. എന്നിട്ടിത് ഈ ബ്ലോക്ക് പൊട്ടിച്ചു. യാ ടാ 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 ടാ. ഇനി ഫുൾ സെക്യൂരിറ്റി. ഓക്കെ, യാ മോനെ, എങ്ങനെയുണ്ട് ഗൈസിൻ്റെ ബുദ്ധി? അടിപൊളി.
ആരെപ്പാ വിളിച്ചിരുന്നു?
ഓക്കെ,
ഇത്ര ഉയരം എന്താണ് ചെയ്യുന്നത്? പത്ത് കുടിക്കാൻ എത്ര വൈകുന്നേരം?
അത് മതി. ഇനി ആ ബ്ലോക്കൊന്നും പേടിച്ചണ്ട. തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. രണ്ട് ബ്ലോക്കിൻ്റെ കുറവുള്ളൂ. പെട്ടെന്ന് സാധനങ്ങൾ എടുത്ത് സാധനം ലൂട്ടി വെക്കാൻ പറ്റും. നമ്മളെ ലൂട്ടി വെക്കല്ലേ, അത് വെക്കണം. എന്തെങ്കിലും സാധനം മേടിച്ചിട്ട് വല്ല എസ്കേപ്പ് അടിക്കാം. പിന്നെ ആറ് ഓഫ് എന്തോന്നടേ ഇത്ര എക്സ്പെൻസീവ് ഒക്കെ തരും. വേറെ എന്താ ഉള്ളത്? ഓക്കെ, ഒരു കാര്യം ചെയ്യാം. ബ്ലോക്ക് ഇട്ട് ബ്ലോക്ക് ഇട്ട് പോകും. എടേ, ഇതാര് പൊട്ടിച്ച്?
ഒന്നൊക്കെ ചുരുട്ട്.
എടാ ടീമേ, നീ എന്തിനക്കടേ? എടേ, what the hell. എൻ്റെ ടീം എവിടെ? തെണ്ടി ചതിച്ചെന്നെ. ഓ ഗൈസ്, ഈ ഒരു ഏരിയ വൈബ് ഏരിയ കേട്ടോ. ഇവനാണ് ഇവനാണ് ചതിച്ചത്. എൻ്റെ ടീം എൻ്റെ ടീമിനെ ചതിച്ചത്. ഏകദേശം ഞങ്ങൾ വൈപ്പ് ഔട്ട് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് മാച്ചിങ് സ്റ്റാർട്ടഡ്. നമുക്ക് ഇപ്രാവശ്യം പിടിച്ചാ പേടിക്കണ്ട. പക്ഷെ നമുക്കുള്ള തന്നെ കളി. ഒറ്റ പേടിയും പേടിച്ചണ്ട, ആരും പിടിച്ച് നമുക്കുള്ള കളി തന്നെ. അത്രേ ഉള്ളൂ. ടംബടങ്കടങ്കടങ്കടങ്കട. അയ്യോ വീണേ. വേണ്ട, നമ്മൾ മാപ്പ് ഔട്ട് ചെയ്യാം. അടിപൊളി മാപ്പ് എടുക്കാം.
ഇരിക്കട്ടെ, കിട്ടുക കിട്ടും. ആളുകൾ വോട്ടിനനുസരിച്ചല്ലേ എല്ലാം. അയ്യോ, ഇതെന്താ ഇതിങ്ങനെയുണ്ടോ? ഇത് ഇത് വേറെ കളി എങ്ങോണ്ടാ? ഓ ഷിറ്റ്, അങ്ങനല്ല. ഓക്കെ ഗൈസ്, ബ്രഷ് ചെയ്ത ടീം വീണ്ടും റെഡ്. Okay, let's go. Day day എടാ, രണ്ട് സ്ഥലത്തുണ്ടാവടാ. ഒന്നടേ. അയ്യോ, ഇതെന്താ? ഇപ്രാവശ്യം ഞങ്ങൾ പെട്ട് ഒറ്റ സ്ഥലത്തുള്ളൂ. ഇവിടെ ഞങ്ങളെ ബയ്യറവിടെ ഷോപ്പ് മാൻ ബ്ലോക്ക് ഏതാ? Same block. കാര്യം ചെയ്യാം. കൊല്ലു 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 കൊല്ലു. വിടരുത് വിടരുത് വിടരുത്. ഞാൻ ക്വിറ്റ് ചെയ്ത് ഈ കളി. എന്താ സ്കൈ ബ്ലോക്ക് കളിച്ചൊക്കെ നമുക്ക്. ഞാൻ ക്വിറ്റ് ചെയ്ത്. ഇത് ഗൈസ് ടീം എന്തോന്ന് ഇങ്ങനെ കളിച്ച് എന്താ തൊട്ടോട്ടെ. ആ മാറാനുള്ളില്ല. ടെൻത്ത് ലോബി എപ്പോഴത് സ്റ്റാർട്ട് ആവുക? ഓ യാ സുയി ഇത് വേണ്ട. ഓക്കെ, ഇതാണ് എൻ്റെ ഐലൻഡ്. ആ എന്തൊക്കെയാണ് ഈ മാപ്പിൽ എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയില്ല. ആ ബ്ലോക്കൊക്കെ വെച്ച് ഐലൻഡ് വേണ്ടല്ലേ? അയ്യോ, ക്രിയേറ്റൊക്കെ അല്ല ഇനിയിപ്പോൾ ഈ വൺ ബ്ലോക്ക് വേണ്ട, ഇരിക്കട്ടെ. യോ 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 ഗായ്സ്, ഇതെന്താ ഞാൻ കാട്ടുന്നത് ഇവിടെ? ഇതെന്താ തൈ കൊച്ചാ എച്ച് പി കുറച്ചിട്ട് മറ്റേത്. അയ്യോ, മറ്റേ അതെ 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 അതെ. ഓ let's go. എന്റെ സാധനങ്ങളുണ്ടായില്ലേ? ഏ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ പരിപാടി എന്ത്? ഇത് തന്നെ. എടേ, മരം മുറിച്ചാൻ പറ്റൂലേ? ഈ കുറച്ചും കൂടി ബ്ലോക്ക്. ഇത് എത്ര അടി കിട്ടും? Two three. അപ്പം നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടുള്ള ഫസ്റ്റ് ലെയർ കണ്ടെടുത്തേക്കാം.
ഓക്കെ, പോയിച്ചോ പോയിച്ചോ പോയിച്ചോ. അപ്പം നമുക്ക് ആ ശകലം യൂസ് ചെയ്യണ്ട കേട്ടോ. ഇത് വൺ ബ്ലോക്കാണോ? ഒരു ഐഡിയ ഇല്ല. ഇത് ഐലൻഡ് ഉണ്ടാക്കാൻ പറഞ്ഞാൽ നമ്മൾ ഐലൻഡ് ഉണ്ടാക്കി, അത്രേ ഉള്ളൂ. ഏത് പോയി കമ്പനി ഞാൻ മോനെ. ഏ ഇതെന്തൊരു ബെഡ്റൂം കാണണപ്പോത്തി. ഇതെന്തോന്ന് ഐലൻഡ്? ഇത് സുഖിയ ഈ കളി രസിയ. നമ്മൾ ഇത്രയും ഭാഗമെടുത്ത് ഇതാണ് ട്രിക്കുകൾ നിങ്ങളടുത്തൊക്കെ. അയ്യോ, ഈ ഐലൻഡ് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഓക്കെ, ഇവിടെ നേരെ ഇങ്ങനെ ആ അടി അടി വെറുതെ ഒഴിവാക്കിയിട്ട് കണ്ട ഒരുപാട് ഭാഗം ഒക്കെ കിട്ടിയില്ലേ? അത്രയും ഭാഗം കണ്ട പൈസ ഐലൻഡ് വലുതാക്കിയില്ലേ? ഇതാണ് ട്രിക്ക്. അപ്പോൾ ട്രിക്സ് ആൻഡ് ട്രിക്സ് യൂസ് ചെയ്യണം. യാസ് ആ ബെസ്റ്റ് വളരെ വളരെ. ഓക്കെ, ഷുവർ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ ചെറിയ ഏരിയ ഉണ്ടാക്കിയിട്ട് ഇത് എന്താ പരിപാടി എന്നൊരു ഐഡിയ ഇല്ലല്ലോ. ഇവർ പറയുന്നെന്ന്. ഓക്കെ, കാര്യം മനസ്സിലായി. ഇത് രസമില്ല. ഓക്കെ, നമ്മൾ അടുത്ത ഏത് ഗെയിം അതോ Minecraft ഇൽ തന്നെ വേറെ ഏതെങ്കിലും വെർഷനായിട്ട് വരണോ? നിങ്ങൾ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും മോഡ് കളിക്കണോ? ഹാർഡ് കോറോ വൺ ബ്ലോക്കോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയൂ ഗൈസ്. അതോ നമ്മൾ പുതിയൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്യണോ? അതോ മൾട്ടിപ്ലെയർ വേണോ? അതായത് നിങ്ങൾ കമൻറ്റ് ഇടൂ. Subscribers subscribe, like and comment, share guys. Bye. അയ്യോ അയ്യോ, ഇപ്പം തന്നെ ചത്തേ. Bye guys. To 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 to.